ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ കാസ്റ്റൽനുവോവയിലെ ദൈവഭക്തരായ മാതാപിതാക്കളുടെ മകനായാണ് വിശുദ്ധ ജോസഫ് കഫാസോ ജനിച്ചത്. അവന്റെ പ്രായത്തിലുള്ള കുട്ടികളുടെ വിനോദങ്ങളിൽ ജോസഫിന് ഒട്ടും തന്നെ താല്പര്യം കാണിച്ചിരുന്നില്ല. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും മറ്റ് ഭക്തിപരമായ കാര്യങ്ങളിൽ മുഴുകുന്നതും ആനന്ദമായി കണ്ടിരുന്ന അവൻ ദൈവത്തോട് കൂടെയായിരിക്കുവാനാണ് ആഗ്രഹിച്ചിരുന്നത്. ജോസഫിന് ആറു വയസ്സ് പ്രായമുള്ളപ്പോൾ അവൻ വിശുദ്ധൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. പഠിച്ച സ്കൂളുകളിലും സെമിനാരി വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും അവന്റെ നിഷ്കളങ്കതയും ധീരതയും എളിമയും നിയമങ്ങളോടുള്ള അനുസരണവും പ്രാർത്ഥനയിലുള്ള ഭക്തിയും അവനെ മറ്റുള്ളവരുടെ ബഹുമാനത്തിന് അർഹനാക്കി. ചെറുപ്പം മുതൽക്കേ തന്നെ വിശുദ്ധന് പരിശുദ്ധ മാതാവിനോട് പ്രത്യേകമായൊരു ഭക്തിയുണ്ടായിരുന്നു. മക്കളുടേതിന് സമാനമായ ഭക്തിയോടുകൂടി പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാൻ വിശുദ്ധൻ വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. തന്റെ ആവേശം വിശുദ്ധർ അൾത്താര ശുശ്രൂഷകർക്കും പകർന്നുകൊടുത്തു. കർത്താവിനായി ആളുകളെ മാനസാന്തരപ്പെടുത്തുവാൻ വിശുദ്ധൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. വിശുദ്ധ ജോസഫ് കഫാസോക്ക് ആത്മീയ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വെച്ചു പുലർത്തി. അനാഥർക്കും നിർധനർക്കും രോഗികൾക്കും തടവിൽ കഴിയുന്നവർക്കുമായി വിശുദ്ധന്റെ ഹൃദയം തുടിച്ചു. കഠിനമായ ഒരു പ്രവൃത്തിയും പൂർത്തിയാക്കാതെ വിശുദ്ധൻ ഒഴിവാക്കിയിരുന്നില്ല. തന്റെ ഉപദേശങ്ങളാലും സഹായങ്ങളാലും വിശുദ്ധൻ തന്റെ പ്രിയ ശിഷ്യനായിരുന്ന ഡോൺ ബോസ്കോയെ the Society of Saint Francis അഥവാ സലേഷ്യൻ സഭ സ്ഥാപിക്കുവാനായി പ്രോത്സാഹിപ്പിച്ചു. ഇത്തരം മഹത്തായ കാര്യങ്ങൾ ചെയ്യുകയും എല്ലാവരുടെയും ആദരവിന് പാത്രമായതിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത് ജൂൺ ഇരുപത്തിമൂന്നിന് തന്റെ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ സഭാപരമായ കൂദാശകൾ കൊണ്ട് സ്വയം തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷം വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.